അതെ, ആ അകത്തെ തീയെ പുറത്തെ തീയെ, അത് തന്നെ മനുഷ്യനും പിശാചും ചേർന്നിട്ട തീ നിങ്ങളെ ദഹിപ്പിച്ച് കളയുവാൻ, നിങ്ങളെ മുടിപ്പിച്ച് കളയുവാൻ, നശിപ്പിച്ച് കളയുവാൻ ഇട്ട് കളഞ്ഞ ആ തീയെ കെടുത്തും. എന്താ അപ്പോ അകത്തെ തീ എന്തെന്നോ അതേക്കുറിച്ച് വഴിയെ പറയാം. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസ് ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ രാത്രിയിലും നിങ്ങൾക്ക് വേണ്ടി, അതെ, ആ തീക്കകത്തായിപ്പോയ വാക്കിനാൽ, പ്രവൃത്തിയാൽ, പല പല കുൽസിത പ്രവൃത്തികളാൽ മനുഷ്യൻ ഇട്ട തീക്കകത്ത് വീണ് ഓഹ് മരിക്കാനെന്ന് ആഗ്രഹിച്ചാൽ അതിന് പറ്റുന്നില്ല, രക്ഷപ്പെടാൻ നോക്കിയാലോ അതിനും അവസരമില്ല. അങ്ങനെ വേഗാതെ വെന്തുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞ ആലോചന ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഒരു വ്യക്തത ആവശ്യമുണ്ട്. തീയിട്ട പുറത്തെ തീ ഇട്ടവരെ അറിയാം, അപ്പോൾ അകത്തെ തീയോ? അതേക്കുറിച്ചാണ് ഇന്ന് അല്പസമയം ദൈവവചനത്തിലൂടെ നിങ്ങൾ കേൾക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥന, ഒത്തിരി വലിയ വിശ്വാസം, ആലോചന ഏറ്റെടുക്കുവാനുള്ള മനസ്സ്. നിശ്ചയമായും തീ കെടും. അതെ, അകത്തെ തീ പുറത്തെ തീയെ കെടുത്തും. സഹോദര സഹോദരി, അവർ വാക്കുകൊണ്ട് കോരിയിട്ട ആ തീയുണ്ടല്ലോ, നിന്നെ വേകാതെ വേഗിപ്പിക്കുന്ന, കൊല്ലാതെ കൊല്ലിപ്പിക്കുന്ന ആ തീ, ആ തീ ഇന്ന് കെടും. മാതാവേ, നിന്റെ ജീവിതത്തിൽ മേൽ വീണ തീ, അയ്യോ പാസ്റ്റർ, കുറേ നാളെ ആരാണോ എനിക്ക് ആശ്രയമായി നിൽക്കേണ്ടത്, ആരുടെ സന്തോഷങ്ങളാണോ എൻ്റെ വാർദ്ധക്യത്തിൽ എനിക്ക് പ്രതീക്ഷയും പ്രത്യാശയുമായി മാറാനുള്ളത്, ആരുടെ ജീവിതത്തിൽ നല്ലത് നടക്കുന്നത് കണ്ടാണോ എനിക്ക് സന്തോഷത്തോടെ കണ്ണടയ്ക്കണം എന്ന് കരുതിയത്, അതേ അവിടെ നിന്ന്, അത് തന്നെ മക്കളിൽ നിന്ന് തീ പടർന്നു പിടിച്ചിരിക്കുന്നു. അവരും തീക്കകത്താണ്. നിന്റെ ഉള്ളിൽ വീണ തീ നിന്നെയും അവരെയും ദഹിപ്പിക്കുവാൻ തക്കവണ്ണം ഇട്ട തീയെ കെടുത്തും. ഓഹ്, വിശ്വാസത്തോടെ രാമൻ പറഞ്ഞേ. അപ്പോ ആ തീയെക്കുറിച്ച്, ആ തീയെ കെടുത്തും എന്ന ആ ദൂത് വാക്യത്തിലൂടെ നിങ്ങളുമായി പങ്കുവെച്ച് മുൻപോട്ട് പോകാൻ കർത്താവിൽ ശരണപ്പെടുന്നു. തുടർന്ന് ആ തീയെക്കുറിച്ച് പറയും. നോക്കൂ, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അതിന് അവൻ നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല. ദൂത് ആവർത്തിച്ചു പറയട്ടെ, ഒരു കേടും തട്ടത്തില്ല. സഹോദര, ആ ജോലി സ്ഥലത്ത് നിന്നെ പുറത്താക്കുവാൻ തക്കവണ്ണം വാക്കിൽ പ്രവൃത്തിയിൽ അവർ കോരിയിട്ട തീ നിനക്കൊരു കേടും വരുത്തത്തില്ല. നീ ജോലി നഷ്ടപ്പെട്ടവനായി, നീ ജോലി ഇല്ലാത്തവനായി, ഇല്ലാത്തവളായി മടങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതേ സഹോദര കേൾക്ക്, ആ തീ നിന്റെ ഭാവിയെ ദഹിപ്പിക്കത്തില്ല. ആ തീ നിന്റെ പ്രതീക്ഷകളെ, നിന്റെ പ്രത്യാശയെ കത്തിക്കത്തില്ല. ആ തീ നിന്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ വീണ് കത്തത്തില്ല. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആ ജോലി നഷ്ടപ്പെടത്തില്ലെന്നാ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഓ അമ്മേൻ, നിന്റെ അകത്ത് കത്തുന്ന ഒരു തീ. ഓ ശബല റധൂറിയ ശമന റധരെ ശന്താർഗന, കേൾക്ക്, ആ തീ പുറത്തെ തീയെ കെടുത്തും, ഒരു കേടും പറ്റത്തില്ല. സഹോദരി, നിന്റെ അകത്ത് കത്തുന്ന തീയുണ്ടല്ലോ, ആ പുറത്ത് കത്തുന്ന തീയെ, സംശയത്തിന്റെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ആ തീയെ, നിന്റെ കുടുംബജീവിതത്തെ എത്ര ദിവസമായി സഹോദരി സ്നേഹത്തോടെ നിന്റെ ഭർത്താവ് നിന്നോടൊന്ന് സംസാരിച്ചിട്ട്, നിന്നെ ഒന്ന് വിളിച്ചിട്ട്, നിന്നോടാ നിന്നോടുള്ള ആലോചനയാണ്. അമേൻ. സംശയത്തിന്റെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതാ. അമേൻ. ആ തീയെ, നിന്റെ അകത്ത് കത്തുന്ന തീ കെടുത്തുവാൻ പോവുക. നിന്നെ ദഹിപ്പിക്കുവാനായി കൊളുത്തപ്പെട്ട തീയെ ചില ദുഷ്ട മനുഷ്യർ, നിന്നെ അറിയുന്നവർ തന്നെയാ, നീ അറിയുന്നവർ തന്നെയാ, ചില ഇഷ്ടങ്ങൾ, അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നിറവേറാത്തത് കൊണ്ട് കത്തിച്ച തീയ. അവർ കാത്തിരിക്കുന്നുണ്ട്. ആ തീ നിന്നെ ദഹിപ്പിക്കും. ആ തീയിൽ നിന്റെ കുടുംബജീവിതം തകരും. നീ നിന്റെ ഭർത്താവും സെപ്പറേറ്റ് ആകും. കേൾക്ക്, നിന്റെ അകത്ത് കത്തുന്ന തീ, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, നിന്റെ അകത്ത് കത്തുന്ന തീ പുറത്ത് കത്തുന്ന തീയെ കെടുത്തുവാൻ പോകുക. ശബല റാധൂറിയ യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. മാതാവേ, പിതാവേ, കേൾക്ക്, നിങ്ങളുടെ അകത്ത് കത്തുന്ന തീ, ആമേൻ, പുറത്തു കോരിയിട്ട ആ തീ ഒരമ്മയെന്ന നിലയിൽ കേൾക്കുവാൻ ഇഷ്ടപ്പെടാത്ത നിന്റെ മകളെക്കുറിച്ച്, നിന്റെ മകനെക്കുറിച്ച് കേൾക്കുവാൻ ഇഷ്ടപ്പെടാത്തത് കേൾക്കുമാറാക്കുന്ന അത് തീയാ. ആ തീക്കകത്ത് നീ വേകുകയാ. സ്തോത്രം. നിന്റെ മകളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കേട്ട് ആ തീക്കകത്ത് അവരെയും അവർ പിടിച്ചിട്ടു. ഇല്ലാത്തതും പലതും പറഞ്ഞ് ദേശത്തിൽ പലരുടെയും പരിഹാസികളുടെ വായില പാട്ടാക്കി നിന്റെ തലമുറയെ മാറ്റി. വിവാഹം മുടങ്ങി, നല്ലതൊന്നും സംഭവിക്കുന്നില്ല, പുറത്തിറങ്ങുവാൻ പോലും കഴിയാതെ നിന്റെ തലമുറ ഒതുക്കപ്പെട്ടു പോയ അതേ നശിപ്പിക്കുവാൻ തക്കവണ്ണം, നിന്റെ തലമുറയുടെ ഭാവി ഇല്ലാതാക്കുവാൻ തക്കവണ്ണം കൊളുത്തിയ തീ, നിന്റെ അകത്ത് കത്തുന്ന തീയാൽ ഇന്ന് കെടുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ. അതെ, നിനക്കറിയാം ആ തീ ഇട്ടവരുടെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു ശക്തി, അതാ നിന്റെ ഭയം. പാസ്റ്റർ, ഞങ്ങൾക്കൊന്നും ചിന്തിക്കുവാൻ കഴിയാത്തത് ചെയ്യുന്നവരാ അവര്. ആമേൻ. ഉഹ് സ്തോത്രം. കേൾക്ക്, അവർക്ക് കൂട്ട് മന്ത്രവാദികളുണ്ടാകാം, അവർക്ക് കൂട്ട് ആഭിചാരകന്മാരുണ്ടാകാം. അവരുടെ നാവിൽ തുമ്പിലെ മന്ത്രോച്ചാരണങ്ങളിലൂടെ വീണ തീ നിന്റെ പുരയ്ക്ക് പുറത്ത്, നിന്റെ തലമുറകൾക്ക് പുറത്ത്, നിനക്ക് പുറത്ത് ആളിക്കത്തുന്നുണ്ട്. നീ ഭയപ്പെടുന്നുണ്ട്. അമ്മേൻ, ദഹിച്ചു പോകും. കാരണം നിനക്കറിയാം, ഒത്തിരി പേർ ദഹിച്ചിട്ടുള്ളതാ. അവരുടെ വൈരാഗ്യത്തിന്റെ തീയിൽ, അവരുടെ പകയുടെ തീയിൽ, അവരുടെ അസൂയയുടെ തീയിൽ ഒത്തിരി പേർ ദഹിച്ചു പോയിട്ടുള്ളതാ. നീയും അതുപോലെ. നോ നോ നോ, അവർക്കൊന്നുമില്ലാത്തതൊന്ന് നിന്റെ അകത്തൊരു തീയുണ്ട്. ഓ, അകത്ത തീ പുറത്തെ തീയെ കെടുത്തുവാൻ പോവുക. അമ്മേൻ. സംശയം മാറുന്നില്ലേ അല്ലേ? ആ അകത്തെ തീ നോക്കൂ. ഇവിടെ ശദ്രക്, മേശക്, അബേദ്നെഗോ മൂന്ന് ഭക്തന്മാർ, യഹൂദ ബാലന്മാർ. പുറത്ത് തീ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഏഴ് മടങ്ങ്. അമേൻ. ഇവർ ഭക്തന്മാരായതുകൊണ്ട് തന്നെ തീ കൂട്ടിയവന്മാർക്കറിയാം ഇവന്മാർക്ക് സാധാരണ തീയൊന്നും പോരാ.
അമ്മേൻ. അല്ലേ സഹോദര? സ്തോത്രം. നിനക്കിട്ട് പണിയുമ്പം കാര്യമായിട്ട് തന്നെ പണിയണം. ചെറുതൊന്നും കൊണ്ട് നീ പോകത്തില്ലെന്ന് അവർക്കറിയാം, നിന്നെ ഓടിക്കാൻ പറ്റത്തില്ലെന്ന് അവർക്കറിയാം. അതിന് കാര്യമായിട്ട് തന്നെ വേണം, അതിന് ഡോസ് കൂടി ഐറ്റം വേണം. നീ ഭക്ഷിച്ചതുപോലെ, നീ മറികടന്നതുപോലെ, നിന്റെ തലമുറകളുടെ ഉള്ളിൽ കടത്തപ്പെട്ടതുപോലെ. സ്തോത്രം. ഈ മെസ്സേജ് കേട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന നിന്റെ തലമുറയുടെ ഉള്ളിൽ നിന്ന്, നിന്റെ ഉള്ളിൽ നിന്ന്, നിന്റെ ഭർത്താവിൻ്റെ ഉള്ളിൽ നിന്ന് ആ കൈവശം പുറത്തു പോവുകയാ. എത്ര പേർ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങും? പ്രാർത്ഥന മാ ഷെഖനെ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അവളെ ഒന്നിനും കൊള്ളാത്തവളാക്കി മാറ്റിയ ഒരു പാഴ് ജന്മമെന്ന് മറ്റുള്ളവർ പറയും വിധത്തിൽ അതേ കെട്ടിക്കയറിപ്പോയ ഭവനത്തിനകത്ത് മറ്റുള്ളവർക്ക് കുത്തി വേദനിപ്പിക്കാനൊരു പരിഹാസ വിഷയമാക്കി, ഒരു കാഴ്ച വസ്തുവാക്കി മാറ്റിയ ആ കൈവശത്തിന്റെ മണ്ഡലം പുറത്തു പോവുക. ഓ റീഥലമാ ഷെഖനെ. ചിലത് പുറത്തു പോകുമ്പോൾ ആ ഉദരത്തിൽ തലമുറ ജനിക്കുക. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക നിന്നോടാ സഹോദരി. ഷബല റാധൂറിയ. അവളവിടെ വാഴരുത്, അവളവിടെ സ്വസ്ഥമായി നിൽക്കരുത്, അതിനുവേണ്ടി ചെയ്തതാണ്. ആമേൻ. ചിലർ പറയുക ഞങ്ങളുടെ കൺട്രോളിലായിരിക്കണം കാര്യങ്ങളൊക്കെ, അങ്ങനെ ചെയ്തതൊക്കെ പുറത്തു പോയി. ചിലരുടെ കൺട്രോളൊക്കെ നഷ്ടപ്പെടുമെന്ന് വെച്ച് നീ അവിടെ തുടർന്നാൽ, നിന്റെ തലമുറകൾ പഠിച്ച് പഠനം പൂർത്തിയാക്കിയാൽ, ആ രാജ്യത്ത് എത്തിയാൽ, നീ ആ കുടുംബത്തിനകത്ത് തുടർന്നാൽ, ഓ സ്തോത്രം. ചിലരുടെയൊക്കെ കൺട്രോള് പോകുന്നു, ചിലരുടെയൊക്കെ നിയന്ത്രണം നഷ്ടപ്പെടുമെന്ന് കണ്ട് കൊളുത്തിയ തീയെ അകത്ത തീ ദഹിപ്പിക്കുവാൻ പോകുക. നോക്കൂ, ഇവന്മാർക്ക് സാധാരണ തീയൊന്നും പോരാ, നിനക്കിട്ടതുപോലെ ചെറിയ തീയിലൊന്നും നീ വേഗത്തില്ല. പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ഉപവസിക്കുന്ന സഹോദര സഹോദരി, ചെറിയ തീയിലൊന്നും, അതാ നിന്റെ ഏറ്റവും വലിയ സങ്കടം. പാസ്റ്റർ, എന്തിനാണ് ഇവരിതിങ്ങനെ ചെയ്തു കൂട്ടുന്നത്? എന്തിനാണ് ഇങ്ങനെ ആഭിചാരം ചെയ്ത് എൻ്റെ ഒന്നും അറിയാത്ത പിള്ളേർക്ക്, എൻ്റെ ഭർത്താവ്, എൻ്റെ എനിക്ക് വിരോധം, ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാ? നീ ദ്രോഹം ചെയ്തിട്ടല്ല, നീ ഒരു ഭക്തനാണെന്ന് അവർക്കറിയാം. ആമേൻ. ഒരു ആശ്വാസമില്ല. ഏഴ് മടങ്ങാണ്. ഓ, ഒരിരട്ടി, രണ്ടിരട്ടി, മൂന്നിരട്ടി, നാലിരട്ടി, അഞ്ചിരട്ടി, ഏഴ് ഇരട്ടി, ഏഴരട്ടി. ഓ സ്തോത്രം. ഏഴിൻ്റെ ആ റൈസ് ടു ഏഴ്, അതാണ്. അപ്പം എത്ര മടങ്ങാണെന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഓ സ്തോത്രം. ഇവരെ കൊണ്ട് തീയിലിട്ടു. പക്ഷേ ദൂത് അവിടെ നിവർത്തിക്കുക. അതേക്കുറിച്ചാ പറഞ്ഞത്. അകത്ത തീ, ഇവന്മാരുടെ അകത്ത് കത്തിയ തീ പുറത്ത് കത്തിയ തീയെ കെടുത്തി, അല്ലെങ്കിൽ അതിന്റെ ശക്തിയെ നശിപ്പിച്ചു.
ഇവരുടെ അകത്ത് കൊളുത്തപ്പെട്ട തീ ഒന്നാം അധ്യായത്തിൽ നിങ്ങൾക്കത് കാണുവാൻ കഴിയും. നോക്കൂ, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇവർ ബാല്യക്കാരാണ്. ഇവരെ യുദ്ധത്തടവുകാരായി പിടിച്ചതാണ്. പിടിച്ചുകൊണ്ടുവരുന്ന വഴിയിൽ ഇവർ കാഴ്ചയ്ക്കൊന്നും കുഴപ്പമില്ല, കൊള്ളാം, കൊട്ടാരത്തിനകത്ത് രാജാവിന് ശുശ്രൂഷ ചെയ്യാൻ കൊള്ളാമെന്ന് പറഞ്ഞ് ഇവരെ കൊണ്ടുവന്ന് നിർത്തി, കുളിപ്പിച്ച് കുട്ടപ്പന്മാരാക്കി, നല്ല വസ്ത്രമൊക്കെ ഉടുപ്പിച്ച് കൊണ്ടു നിർത്തി. എന്നിട്ട് രാജാവിന്റെ മേശയിൽ നിന്ന് മിച്ചം വയ്ക്കുന്ന രാജകീയ ഭോജനത്തിന് അവർക്ക് അവരെ പങ്കാളികളാക്കി. ആ രാജാവിന്റെ മേശയിൽ നിന്ന് മിച്ചം വരുന്നത് കഴിക്കുവാനുള്ള ഒരു അവസരം. രാജാവിന്റെ മേശയിലേക്ക് എത്തുന്നതിന് മുമ്പ് അതെവിടെ പോവും? അത് ജാതീയ ദേവന്മാർക്ക് നിവേദിച്ചതാണ്, നിവേദ്യമായിട്ടുള്ളത്. ജാതീയ ദേവന്മാർക്ക് നിവേദ്യമായിട്ടുള്ളത് രാജാവിന്റെ മേശയിൽ രാജാവ് തിന്നതിന്റെ ഉച്ഛിഷ്ടം ഈ ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും ഒപ്പം ദാനിയേലിനും. നിങ്ങൾ ശ്രദ്ധിക്കണമേ, നല്ല ആഹാരം കിട്ടാൻ സാധ്യതയില്ലാത്ത ഇടം ഇത് കിട്ടുന്നത് എന്നെ ഭാഗ്യമാണ്. ഓ റബല ഷെഖനെ. അവൻ ചിലതൊന്നും ചില സന്തോഷങ്ങളൊന്നും അനുഭവിക്കുവാൻ കിട്ടാത്തവർക്കേ അതിന്റെ വില അറിയത്തുള്ളൂ. അതുകൊണ്ട് ആര് കൊടുത്താലും വാങ്ങി തട്ടിക്കോളൂ. അങ്ങനെയാ അകത്ത് പലതും കടന്നത്. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അമ്മ വീട്ടിനകത്തൊന്നും പപ്പയും അമ്മയൊന്നും അതിനൊന്നും സമ്മതിക്കില്ല. പിന്നെ കൂട്ടുകാർ തരുമ്പോ ഏത് അങ്ങനെയാ സഹോദരി ആ പിള്ളേർ അതിനകത്തായത്. അമേൻ. അല്ലാതെ ബുദ്ധിയും ബോധവും വിവരവും ചുമത്തയുള്ള നിന്റെ പിള്ളേരൊന്നും അങ്ങനെ പെട്ടു പോകത്തില്ല. അവന്മാരെ പെടുത്തിയതാ, ഉള്ളിൽ പലതും കൊടുത്ത്. ആമേൻ. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങിയോ, ആ കൈവശ മണ്ഡലങ്ങൾ ഇന്ന് പുറത്തു പോകും. പ്രാർത്ഥന ഷേഖനെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ആമേൻ, അവ്വിധത്തിനുള്ളിൽ കടത്തപ്പെട്ടു ഇവനൊന്നും സ്വബോധത്തോടെ കാണിക്കുന്നതല്ല എന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോ, അത് പുറത്തു പോകും. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. അപ്പൊ നോക്കിയേ, ഈ ഒരു ചാൻസ് കിട്ടുമ്പോ ഇവന്മാർ അവിടെ നിന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ തങ്ങൾക്ക് ആ ഓഫറുമായി വന്ന ഷണ്ഡാധിപന്മാരോട് പറയുന്നു, ഞങ്ങൾക്ക് ഈ ആഹാരം ഒന്നും വേണ്ട, ഞങ്ങൾക്ക് അടിമകൾ കഴിക്കുന്ന സാധാരണ ഭക്ഷണം മതി. എന്ന് വെച്ചാൽ വിഗ്രഹത്തിന് നേദിച്ചതും രാജാവിന്റെ മേശപ്പുറത്തിരുന്നതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് സാധാരണ ഭക്ഷണം മതി. എന്നിട്ട് നിങ്ങൾ ഒരു കുറച്ച് ദിവസം ഒന്ന് പരീക്ഷിച്ച് നോക്ക്, എന്നിട്ട് ഞങ്ങളുടെ മുഖത്തിന് വല്ല പുഷ്ടിക്കുറവും ഉണ്ടോ, വല്ല മ്ലാനതയുണ്ടോ എന്നൊന്ന് നോക്കാം. ആമേൻ. ഈ ക്രൈസ്തവ ഫാമിലിക്കൊപ്പം ഉള്ളവർക്കറിയാം, നമ്മൾ ഫുൾ ഉപവാസത്തിന്റെ ആൾക്കാരാണല്ലോ. ആമേൻ. ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ചിലർ പറയാറുണ്ട്, പാസ്റ്ററെ ഇതുവരെ കണ്ടതുപോലെയല്ല, എന്തോ ഒരു വ്യത്യാസം, ശരീരത്തിന്റെ അളവ് കുറഞ്ഞതല്ല, ആമേൻ, മുഖത്ത് ജ്വലിക്കുന്ന ഒരു തീയുണ്ട്. ഉഷബല റാധൂറിയ. ആമേൻ. അതാ ഈ പിള്ളേർ പറയുക, ഇതേ ഞങ്ങളുടെ മുഖത്ത് വരാൻ പോകുന്നത് പോലെ ഒരു തേജസ്സോ ഓജസ്സോ പുഷ്ടിയോ വേറെ ആരുടെയെങ്കിലും മുഖത്ത് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് നോക്ക്. ഒരു ചലഞ്ചായിട്ടും കൊടുത്തു, ഷണ്ണാധിപൻ ഏറ്റെടുത്തു. പിന്നെ പ്രിയരെ, പലതും പലരും പലതും പറഞ്ഞ് പ്രലോഭിപ്പിക്കുമ്പോൾ അയ്യോ അവര് പറഞ്ഞാൽ എങ്ങനെ ചെയ്യാതിരിക്കും, ഇവിടെ ആകപ്പാടെ എനിക്ക് അവര് മാത്രമല്ലേ ഉള്ളൂ, അവരൊക്കെയല്ലേ എൻ്റെ കൂട്ടുകാർ, ഞാൻ ഞാൻ അത് ചെയ്തില്ലെങ്കിൽ ഞാനത് ചെയ്തില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴുമല്ലോ, അങ്ങനെയൊക്കെ ചിന്തിച്ച് ഒരു സിപ്പ് എടുക്കാനും ഒരു പഫ് എടുക്കാനും പോകുന്നവന്മാരൊക്കെ ഉണ്ട്. ഇതൊക്കെ ജീവിതം പോക്കാം. ആമേൻ. നീ ഒരു ദൈവ പൈതലാണെങ്കിൽ അത് പറയുവാനുള്ള ധൈര്യം വേണം. ആമേൻ. വചനപ്രകാരമല്ലാത്തതൊന്നും ഞാൻ ചെയ്യത്തില്ല. നീ ഒരു ദൈവ പൈതലാണെങ്കിൽ നിന്റെ ജീവിതം അതിനനുസരിച്ചായിരിക്കണം. ഞായറാഴ്ച രാവിലെ ആ പോകാം റെഡിയായില്ലേ എന്ന് ചോദിച്ച് വരുന്നവരാരായിരുന്നാലും പറയാൻ പറ്റണം, ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കാനുള്ള ദിവസമാണ്. ഭവന പ്രാർത്ഥനയ്ക്ക് ഇരിക്കാനുള്ള സമയത്ത് വന്നു കയറുന്ന വിരുന്നുകാരോട് പറയുവാൻ കഴിയണം, ഒന്നുകിൽ കൂടെ ഇരിക്കുക, അല്ലെങ്കിൽ പുറത്തിരുന്നോ, പ്രാർത്ഥന കഴിയാതെ ഞങ്ങൾ എഴുന്നേൽക്കത്തില്ല. നിങ്ങൾക്ക് ആ ഒരു ധൈര്യമുണ്ടോ? ആമേൻ. സ്തോത്രം. എവിടെ നമ്മൾ നോക്കിയിരിക്കുകയല്ലേ, ഒരു ഞായറാഴ്ച ആരെങ്കിലും വന്നിട്ട് വേണം. അപ്പൊ നോക്ക്, ഇവരങ്ങനെയല്ല. നിങ്ങൾ നോക്കണേ, എന്തൊക്കെ സംഭവിച്ചാലും രാജാവ് കഴിക്കുന്ന ഭക്ഷണത്തിൽ കിട്ടുന്ന ഓജസ്സും തേജസ്സും ഒന്നും വെള്ളം കുടിച്ചാലും ഈ അടിമകൾ കഴിക്കുന്ന ഭക്ഷണം കഴിച്ചാലും ഉണ്ടാകത്തില്ല. അപ്പൊ ഇവർ കഴിച്ച ഭക്ഷണം ഏതാണ്? അതാണ് ദൈവത്തിന്റെ വചനം. ദൈവത്തിന്റെ വചനം എന്ന ആഹാരം, മായമില്ലാത്ത പാലും. ആമേൻ. എന്താ ദൈവത്തിന്റെ വചനം എന്ന ആഹാരം? മായമില്ലാത്ത പാലും. ഇത് കുടിക്കുന്നത് വരെയാ ആഹാരവും മായമില്ലാത്ത പാലും. ഇത് ഉള്ളിൽ പോയാൽ, യിരെമ്യാവിന്റെ പുസ്തകം ഇരുപത്തി മൂന്ന് ഇരുപത്തി ഒൻപത് പറയുന്നു, ആ വചനം തീ പോലെയാണ് അകത്ത്. ഇപ്പൊ മനസ്സിലായില്ലേ? യവന്മാരുടെ അകത്ത് കത്തിയെത്തി. നിങ്ങളുടെ അകത്ത് കത്തുന്ന തീ ഏതാണെന്ന്. വചനമുള്ള നിന്റെ അകത്ത് കത്തുന്ന തീ പുറത്തെ തീയെ അണക്കി. മനുഷ്യരും പിശാചും കോരിയിട്ട തീയൊക്കെ എടുത്തു. ഓ റീതാലമാ ഷേഖനെ, നിന്നെ നശിപ്പിക്കുവാൻ, നിന്നെ മുച്ചൂട് മുടിച്ചു കളയുവാൻ വീണ തീ കെട്ടുപോകുവാൻ പോകുക. ആഭിചാരങ്ങളിലൂടെ, ക്ഷുദ്രപ്രയോഗങ്ങളിലും നിന്റെ ആരോഗ്യത്തിന് വിരോധമായി കോരിയിട്ട തീ, നീ സൗഖ്യമാകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നിന്റെ ബിസിനസ്സിന് വിരോധമായി കോരിയിട്ട തീ, ആമേൻ, രക്ഷപ്പെടുമെന്ന് നിനക്കുറപ്പായിരുന്നു, എല്ലാവർക്കും ഉറപ്പായിരുന്നു, നിനക്കതിനുള്ള കഴിവുണ്ട്, പക്ഷെ പുറത്തു വരാൻ പറ്റുന്നുണ്ടോ? ആമേൻ. തീയിട്ടു അതിനെ ദഹിപ്പിച്ച് നശിപ്പിച്ച് കളയുവാൻ. പക്ഷെ കേൾക്ക്, നിന്റെ അകത്ത് കത്തുന്ന തീ, പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ള വചനം ധ്യാനിക്കുന്ന, വചനം കേൾക്കുന്ന നിന്റെ അകത്ത് കത്തുന്ന തീ, സ്തോത്രം, പുറത്തെ പലതിനെ ദഹിപ്പിക്കുവാൻ പോകുക. നോക്കൂ, തീർന്നില്ല. ആമേൻ. മൂന്നാമത്തെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ രാജാവിന്റെ കൽപ്പന പ്രമാണിക്കുന്നവർ ഇവന്മാരെ കെട്ടി ബന്ധിച്ചെടുത്തുകൊണ്ട് പോയി. ആരുടെയോ കൽപ്പന പ്രമാണിക്കുന്ന ചിലർ, ആ ചിലർ നിനക്ക് വിരോധമായി നിൽക്കുന്നത് വേറെ ആരുടെയോ ഇഷ്ടത്തിന്റെ പിൻബലത്തിലാ, അവരുടെ വിരോധം കൊണ്ടല്ല, അവർക്ക് നിന്നോടൊരു വിരോധമില്ല. ആരുടെ കൽപ്പന അനുസരിച്ച്, പിശാചിന്റെ കൽപ്പന അനുസരിച്ച്, പിശാചിന്റെ ഇഷ്ടം ചെയ്യുവാൻ. ഓ സ്തോത്രം. ചിലരെയൊക്കെ നിനക്ക് വിരോധമായി കരങ്ങളിൽ എടുത്തിരിക്കുക. ആമേൻ.
അകത്ത് കത്തുന്ന തീ ചിലതിനെയൊക്കെ റബല ഷെഖനെ, ചില മല്ലന്മാരൊക്കെ വിരോധമായി എഴുന്നേൽക്കുന്ന, നിന്നെ തകർത്ത് കളയുവാൻ മുടിച്ചു കളയുവാൻ വിരോധമായി എഴുന്നേൽക്കുന്ന ചില മല്ലന്മാരൊക്കെ തീയിൽ ദഹിക്കുക. യെസ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ സ്തോത്രം. അകത്ത് കത്തുന്ന തീയുടെ ശക്തിയാൽ മൂന്ന് ഇരുപത്തിയഞ്ച് പറയുന്നു, യോവന്മാര് കെട്ടിയ കെട്ടെല്ലാം പൊട്ടി. ആമേൻ. നിന്റെ അകത്ത് തീയുണ്ടോ? ഒരു കെട്ടും നിൽക്കത്തില്ല. ആമേൻ. അത് മനുഷ്യൻ കെട്ടിയാലും നിൽക്കത്തില്ല, പിശാച് കെട്ടിയാലും നിൽക്കത്തില്ല. ദേശത്തിലെ മന്ത്രവാദിയും ആഭിചാരകനും ക്ഷുദ്രപ്രയോഗകനും എതിർ പ്രാർത്ഥനക്കാരനും കെട്ടിയാലും ആ കെട്ട് നിൽക്കത്തില്ല. ആ കെട്ട് പൊട്ടും. റാബാല ഷെഖനെ. ആമേൻ. മൂന്നിന്റെ ഇരുപത്തി ആറ് ആ പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ആമേൻ. അകത്തിടാൻ, തീക്ക് അകത്തിടാൻ ഉത്തരവ് കൊടുത്തവൻ തന്നെ തിരികെ കയറ്റാൻ പറഞ്ഞു. ആമേൻ. ചില തീരുമാനങ്ങൾ നിനക്ക് വിരോധമായി നിന്റെ ഉഹ് നിർഗന്ധലയിൽ തീ കോരിയിട്ട ചില തീരുമാനങ്ങൾ ക്യാൻസൽ ആകുവാൻ പോവുകയാണ്. ആമേൻ. ആ സ്ഥാപനത്തിന്റെ തീരുമാനം ക്യാൻസൽ ആകുവാൻ പോവുക. ആ രാജ്യത്തിലെ തീരുമാനങ്ങൾ, നിയമങ്ങൾ ക്യാൻസൽ ആകുവാൻ പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ ബാങ്കിന്റെ തീരുമാനങ്ങൾ ക്യാൻസൽ ആകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ തലമുറകളുടെ തീരുമാനങ്ങൾ നാശത്തിലേക്ക് അവർ പോകുന്ന തീരുമാനങ്ങൾ ക്യാൻസൽ ആവുകയാ. വിശ്വാസത്തോടെ രാമൻ പറയും റബല ഷെഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. കാകഭക്ഷണം, അടിമകൾക്ക് കൊടുക്കുന്ന ഭക്ഷണം, വെള്ളം, അത് ചിലത് ഒഴിവാക്കാൻ പറ്റും. മീൻസ് അത് ഉപവാസമാണ്. ആമേൻ. റെഡിയാണോ ഉപവാസത്തോടെ പ്രഷർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ, വചനത്തിനൊപ്പമായിരിക്കുവാൻ? ദൈവവചനത്തിൽ പ്രഷർ ഫാമിലിക്കൊപ്പം അതിനൊപ്പമുള്ള അവസരമുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. എല്ലാ ദിവസങ്ങളും പ്രഭാതമന്നെ എന്ന പേരിൽ നമ്മൾ ഇങ്ങനെ വചന സന്ദേശത്തിനൊപ്പമായിരിക്കും. രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് വചന ശുശ്രൂഷയും പ്രാർത്ഥനയുമുണ്ട്. ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്ക് എന്ന പ്രോഗ്രാം. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥന, ഉപവാ വചന ശുശ്രൂഷയുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യും. വെള്ളി ഞായറും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. സഭാരാധന, വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥനയൊക്കെ ലൈവ് സ്ട്രീമിംഗ് ഉണ്ട്. നേരിട്ട് കടന്നു വരുന്നവർക്കും കടന്നവർ അറിയാമല്ലോ, തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്ററിൽ വെച്ച്. അപ്പോ അവസരമുണ്ട്, ചേർന്ന് നിൽക്കുക. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. കോൺടാക്ട് ചെയ്തോ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം എന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു വരാം. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവം, അടിയിലൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ആ തീ, അകത്ത തീ ആളിക്കത്തട്ടെ. റാബാല ഷെഖേനെ റദരെ ഷന്ധാർഗന ദീപൽ ഭൗഡ ഷന്ധാർഗന. ഇവരുടെ പുറത്ത് അപ്പാ കൊളുത്തപ്പെട്ട തീയെ ദഹിപ്പിക്കുവാൻ, റാബ ഷേഖനെ കെടുത്തിക്കളയുവാൻ തക്കവണ്ണം, തീയുടെ ശക്തിയെ നശിപ്പിക്കുവാൻ തക്കവണ്ണം ഊഷബല റാധൂറിയ ശബല റധരെ ശന്ധാർഗന ദൈവം പകർന്ന തീയാൽ ശത്രു കൊളുത്തിയ തീ കെട്ടുപോകട്ടെ. റാബ യേശുവിൻ നാമത്തിൽ അപ്പാ, ഇവരായിരിക്കുന്ന സ്ഥാനത്ത് അങ്ങനെ അത്ഭുത സാന്നിധ്യം കൂടിയിരിക്കുന്നു. തൊഴിലിടത്തിൽ ഇവർക്ക് വിരോധമായി ശത്രു കൊളുത്തിയ തീ കെട്ടുപോകട്ടെ. മാനുഷിക പൈശാചിക വ്യാപാരങ്ങളാൽ ഉരുവാക്കപ്പെട്ട സകല തീയും കെട്ടുപോകട്ടെ. അവിടെ നൃത്തത്തിലായെന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ പദ്ധതികൾ അഴിയട്ടെ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ദുഷ്ടന്റെ ആലോചനകളും പദ്ധതികളും തകർക്കപ്പെടട്ടെ. ആഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും വിട്ടുമാറട്ടെ. റാമാന ഷേഖനെ ബന്ധനങ്ങൾ അഴിയട്ടെ. കെട്ടുകൾ പൊട്ടട്ടെ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. പുതിയ ജോലികൾക്കായി കാത്തിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട ജോലി, തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാക്കി നൽകി സ്വർഗമങ്ങ് മാനിക്കണമേ. എല്ലാ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും മാറിപ്പോകട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. വർധനവും വിശാലതയും ഉണ്ടാകട്ടെ. പ്രമോഷനുകൾ ഉണ്ടാകട്ടെ. ഇവർക്ക് അർഹതപ്പെട്ടത് ഇവരുടെ കരങ്ങളിൽ എത്തട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമോ. പൈസകൾ കൊടുത്ത് വിസ കിട്ടാതെ നിരാശയിലായിരിക്കുന്നവർ സ്വർഗം പ്രവർത്തിക്കണം. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. രോഗികളായി ഈ ശബ്ദം കേൾക്കുന്നവർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗബന്ധനങ്ങളും മാറിപ്പോകട്ടെ. കുടുംബങ്ങൾക്കകത്ത് കലഹമിട്ട് കലക്കമിട്ട് വെല്ലുവിളിക്കുന്ന തീകോരിയിട്ട അനുഭവങ്ങൾക്ക് മാറ്റമുണ്ടാകട്ടെ. ഷാബാല റാഥോനിയ ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. മക്കൾ ഐക്യത്തിൽ ഒരുമിച്ചായിരിക്കട്ടെ. മക്കളുടെ സന്തോഷം അനുഗ്രഹങ്ങൾ മാതാപിതാക്കൾ അനുഭവിക്കട്ടെ. എല്ലാ മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകളും കുടുംബങ്ങൾക്കകത്ത് നിന്ന് തലമുറകളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ഓ യെസ്, അമേൻ. വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. പാരമ്പര്യമായി വെളിപ്പെട്ട് നിൽക്കുന്ന എല്ലാ വെല്ലുവിളികളും അഴിയട്ടെ. അമേൻ, അമേൻ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ബാധ്യതകളിലായിരിക്കുന്നവർ പുറത്തു വരട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. കടക്കെണികൾ മാറട്ടെ. ജപ്തി നടപടികൾ, ആ തീരുമാനങ്ങൾ മാറ്റപ്പെടട്ടെ. ബാങ്ക് നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു യേശുവേ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർക്ക് ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളുടെ മേലുള്ള അവകാശവാദങ്ങൾ അഴിഞ്ഞു മാറട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമല്ല, പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ചായിരിക്കും. അതുവരെയ്ക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.